വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ് ത്രാങ്ങാലിയിൽ തൊഴിലുറപ്പ് പദ്ധതി വഴി നിർമ്മിച്ച പരിയാരത്ത് കനാൽ റോഡ് നാടിന് സമർപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഗംഗാധരനാണ് സമർപ്പണം നടത്തിയത്. തൊഴിലുറപ്പ് NREGS fund ഉപയോഗിച്ച് പണി പൂർത്തിയാക്കിയ റോഡിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ നിർവഹിച്ചു. വാർഡ് മെമ്പർ ഡി ശങ്കരനാരായണൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ക്ഷേമകാര്യ standing committee chairperson VP Sindhu അധ്യക്ഷത വഹിച്ചു. MGNREGS AE Athira ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മോണിറ്ററിംഗ് കമ്മിറ്റി ചെയർമാൻ എം പ്രദീപ് ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി. റോഡ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് പരിസരവാസികൾ.
എന്നാണ് കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഒരു ചിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഈ പ്രവർത്തനത്തിന്, ഈ പരിപാടിക്കെത്തിയ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത് ഉദ്ഘാടനം ചെയ്ത പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കെ ഗംഗാധരൻ, അതുപോലെ തന്നെ അധ്യക്ഷത വഹിച്ച സിന്ധു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിന്ധു, അതുപോലെ ഉണ്ണിയേട്ടൻ, ഇവിടെ കൂടിയ എല്ലാവർക്കും, എഞ്ചിനീയർ, തൊഴിലുറപ്പിന്റെ എഞ്ചിനീയർ തുടങ്ങി മുഴുവൻ ആളുകൾക്കും നമ്മുടെ നാട്ടുകാർക്കും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും എല്ലാമുള്ള നന്ദിയും കൃതജ്ഞതയും ഈ സമയത്ത് അർപ്പിക്കുകയാണ്.